ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിന്റെ ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ ആറാമത്തെ ശ്ലോകത്തില് കർമ്മപ്രവാഹമാണ് ജീവിതം, ജനനമരണങ്ങളെന്ന രൂപപരിണാമങ്ങളാണ് ഇതിലെ ഘട്ടങ്ങൾ. പ്രപഞ്ചമായി കാണപ്പെടുന്ന സകലതും സദാ ചലിച്ച് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിന്റെ നിയാമക ഘടകങ്ങൾ കർമ്മവും പരിണാമവുമാണ്. ഇതു രണ്ടും എവിടെ തുടങ്ങി എവിടെ അവസാനിക്കും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ആറാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ വ്യക്തമാക്കുന്നത്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി, ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഈശ്വരശക്തിയായ മൂലപ്രകൃതിയിൽ ആരംഭിച്ച് ജനനമരണ പരിണാമം അവസാനിക്കുന്നതുവരെ ബ്രഹ്മശക്തിയായ മായയുടെ തന്നെ പ്രവർത്തന മണ്ഡലമാണ്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി. പിന്നെയോ ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഇവിടെ നിരവധി ജനനമരണ പരിണാമഘട്ടങ്ങൾ കടന്നാലും കർമ്മപ്രവാഹം അവസാനിക്കുന്നതല്ല. പരമകാരണ സ്വരൂപമായ അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഖണ്ഡവും ആനന്ദബോധസ്വരൂപവുമായ പരബ്രഹ്മമാണ് പ്രപഞ്ചത്തിന്റെ പരമകാരണം. ബ്രഹ്മത്തിന്റെ ഒരംശത്തിൽ അതിൽ തന്നെ ഒളിഞ്ഞുകിടക്കുന്ന ഒരു ശക്തി സ്പന്ദിച്ച് ആവിർഭവിക്കുന്നതോടെയാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. ഏകാംശേന സ്ഥിതോ ജഗത്, അതായത് എൻ്റെ ഒരംശം ജഗത്തായി കാണപ്പെടുന്നു എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഇപ്രകാരം ജഗത് സൃഷ്ടിക്കായി ബ്രഹ്മസ്വരൂപത്തിൽ തെളിയുന്ന ശക്തിയാണ് മൂലപ്രകൃതി അഥവാ മഹാമായ. ഇങ്ങനെ ആവിർഭവിക്കുന്ന മായ ചെയ്യുന്നത് യഥാർത്ഥ വസ്തുവിനെ മറച്ചുവെക്കുകയാണ്. ദീപത്തിനു മുന്നിൽ ഒരു മറ വച്ചാൽ ദീപപ്രഭ അതിൽ പ്രതിബിംബിക്കുന്നത് പോലെ മായയുടെ ആവിർഭാവത്തോടെ വസ്തു മൂന്ന് ഘടകങ്ങളായി വേർപെടുന്നത് പോലെ തോന്നുന്നു.
ശുദ്ധമായ വസ്തു, ശക്തി അതിലുളവാക്കിയ മറ, ആ മറയിൽ പതിച്ച വസ്തു പ്രതിബിംബം. ഇവ മൂന്നും വസ്തുസ്വരൂപം തന്നെയെങ്കിലും മൂന്നായി പിരിഞ്ഞ പോലെ തോന്നൽ, അതാണ് ഈ മായ എന്ന് പറയുന്നത്. ഈ സമ്പൂർണ്ണ മായയിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ബോധത്തെയാണ് വേദാന്തശാസ്ത്രം ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. ഈ ഈശ്വരസ്ഥിതിക്ക് അവ്യാകൃതം, അവ്യക്തം എന്ന പേരിലും പറയാറുണ്ട്. അപ്പോൾ മൂലപ്രകൃതി വസ്തുരൂപത്തിൽ മറ സൃഷ്ടിക്കുന്നതോടെ അദ്വയ ബ്രഹ്മത്തിൽ സൃഷ്ടിയുടെ ആരംഭം കുറിക്കുന്നു. ഈ സൃഷ്ടി സിദ്ധാന്തമാണ് മൂലമായ പ്രകൃതിയിങ്കൽ ശ്രീമൂലമായ പ്രകൃതിയിങ്കൽ തുടങ്ങി എന്ന് ആചാര്യൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവ്യക്തതയിൽ തുടങ്ങി മുന്നേറുന്ന സൃഷ്ടിയുടെ ക്രമം എന്താണ്? ബോധപ്രതിബിംബത്തോടുകൂടിയ മായ തുടർന്ന് സ്പന്ദിച്ച് പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായ പ്രാണനായി വർത്തിക്കുന്നു. അതിനെ മുഖ്യപ്രാണൻ എന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ആദിമരൂപം അഥവാ എനർജി. ഇതുതന്നെയാണ് ആധ്യാത്മിക ശാസ്ത്രപ്രകാരം ജീവൻ. ഇതിനെയാണ് ബോധസ്വരൂപനായ ഞാൻ എന്ന് പറയുന്നത്. ഈ ഞാൻ അഖണ്ഡ സച്ചിദാനന്ദ വസ്തുവാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അനുഭവിക്കുന്നതുവരെ സംസാരചക്രം തുടർന്നുകൊണ്ടിരിക്കും എന്നതാണ് ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി എന്ന് ഈ ശ്ലോകത്തിൽ ആചാര്യൻ പ്രസ്താവിച്ചിരിക്കുന്നത്. ജനന മരണ പരിണാമ രൂപത്തിലുള്ള സംസാരബന്ധത്തിന് കാരണമാകുന്നത് കർമ്മമാണ്. കർമ്മവും ജന്മവും വിത്തും വൃക്ഷവും പോലെ ചക്രാകാരമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംസാരഗതിയുടെ രണ്ടു ഘട്ടങ്ങളാണ്. ജനന മരണ ചക്രത്തിൽ കുടുക്കിയിടുന്ന കർമ്മബന്ധനത്തിൽ നിന്നുള്ള മോചനം, ജനനമരണ ചക്രത്തിൽ കുടുക്കിയിടുന്ന കർമ്മബന്ധനത്തിൽ നിന്നുള്ള മോചനം, ഞാൻ ആരാണ്, ഈ പ്രപഞ്ചത്തിന്റെ സത്യസ്ഥിതി എന്താണ് എന്ന തത്വവിചാരമാണ്. രണ്ട് എന്ന തോന്നലില്ലാത്ത അദ്വയജ്ഞാനമാണ് തത്വം. അത് വിചാരം ചെയ്ത് അറിയണം. ഇതാണ് ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല വിധി കർമ്മത്തിനും, ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല വധി കർമ്മത്തിനും എന്ന ഭാഗത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി, ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ.